പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ പേര് സഞ്ജന മോനിച്ചൻ. ഞാൻ ആലപ്പുഴ പൂങ്കാവിടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ എൻ്റെ ബി എസ് സി നഴ്സിംഗ് നാലാം വർഷ പരീക്ഷ എഴുതുകയുണ്ടായി. നാല് പരീക്ഷയാണ് ഉണ്ടായിരുന്നത്. നാല് പരീക്ഷകൾക്ക് കഴിഞ്ഞതിന് ശേഷവും മനസ്സ് വല്ലാതെ തളർന്നിരിക്കുകയായിരുന്നു. കാരണം പ്രതീക്ഷിച്ച പോലെ ഒന്നും എനിക്ക് ഒന്നിനും ആൻസർ ചെയ്യാൻ പറ്റിയില്ല. എസ്സേ ആണെങ്കിലും ഷോർട്ട് നോട്ടാണെങ്കിലും എനിക്ക് പ്രതി കാരണം തേർഡ് ഇയർ വരെ എഴുതിയ എക്സാമിന് എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു മനസ്സിന് ഒരു ധൈര്യം ഉണ്ടായിരുന്നു, പാസ്സാവാനുള്ള മാർക്കെങ്കിലും ഉണ്ടാകുമെന്ന്. പക്ഷേ ഇതിന് എനിക്ക് ഒട്ടും ഇതില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ആ പരീക്ഷാ ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ നാല് പരീക്ഷയ്ക്കും ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കരയുമായിരുന്നു. എന്നിട്ട് ഞാൻ ഇരിക്കുന്ന കസേരയുടെ കുറച്ച് നീങ്ങിയിരുന്നതിന് ശേഷം ഞാൻ ഈശോനെയും മാതാവിനെയും ഞാൻ അപ്പുറം ഇപ്പുറം വിളിച്ചിരുത്തി. എന്നിട്ട് ഈ കൃപാസനത്തിലെ ഒമ്പതര തൊട്ട് പന്ത്രണ്ടര വരെയാണ് എനിക്ക് പരീക്ഷാ സമയം. എങ്ങനെയെങ്കിലും സമയം, അത്രയും സമയമൊന്നും തികയില്ല പരീക്ഷ എഴുതി തീർക്കാൻ. പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി കൃപാസനത്തിലെ അമ്മയുടെ കാശുരൂപം ഞാൻ എഴുതിയ ഓരോ പരീക്ഷാ പേപ്പറിലെ അപ്പുറം ഇപ്പുറം വെച്ച്, ഒപ്പം എനിക്ക് മാർക്കിടുന്ന സ്ഥലത്തും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, എനിക്ക് ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ, കാരണം ഇതെൻ്റെ ഭാവിയാണ്, എൻ്റെ സ്വപ്നമാണെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പരീക്ഷയുടെ റിസൾട്ട് വന്നു. അത്ഭുതകരമായിട്ട് എനിക്കറിയില്ല അതെങ്ങനെ സംഭവിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പരീക്ഷാ പേപ്പർ നോക്കേണ്ടത് ഒരിക്കലും എൻ്റെ അധ്യാപകരായിരിക്കരുത്, അമ്മയും ഈശോയും കൂടെ ആയിരിക്കണമേ എന്ന്. അത് നടന്നെങ്കിൽ മാത്രമേ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി എനിക്ക് വിജയം നൽകി എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഒപ്പം അതിനുശേഷം ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. ആദ്യം ഇൻ്റർവ്യൂവിന് പോയത് എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആദ്യം ഇൻ്റർവ്യൂ എന്താണ് അങ്ങനെ ഒന്നും അറിയത്തില്ലായിരുന്നു. ചെന്നു, പക്ഷെ അവിടെ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. അവിടെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൈവച്ചു. എന്നിട്ടും ചെറിയൊരു അവിശ്വാസ അവിശ്വാസത്തോടെ ഞാൻ പറഞ്ഞു, കാശുരൂപം കൈവച്ചിട്ടും മാതാവേ എന്താ പറ്റി? എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മാതാവ് തൻ്റെ മനസ്സിൽ പറയുന്ന പോലെ, നിനക്ക് ഞാൻ നിയോഗിച്ചിരിക്കുന്ന സ്ഥലം ഇതല്ല എന്ന് മനസ്സിൽ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനുശേഷം എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ തന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവിടെ ആദ്യം ഒരു റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു. റിട്ടേൺ ടെസ്റ്റിൽ പ്രതീക്ഷിച്ച മാർക്ക് കരസ്ഥമാക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഒരു സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്നാമത് ഒരു ഇൻ്റർവ്യൂവിന് അവരെന്നെ വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോൾ ഒരുപാട് പഠിച്ച് വായിച്ചിട്ടൊക്കെയാണ് പോയത്. എന്നാലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ചു. ഞാൻ പറഞ്ഞു, മാതാവ് അവരെന്ത് ചോദിച്ചാലും എനിക്ക് പറയാനുള്ള അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് അവിടെ പോയിരുന്നപ്പോൾ അവരെന്നോടൊന്നും ചോദിച്ചില്ല.
ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ചോദിച്ചു, ഒന്ന് ഇതെന്ത് ഇത്രയും സമയം എടുത്തുള്ളോ, ഒന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു ഇല്ല, എന്നോടൊന്നും ചോദിച്ചില്ല, ഒരു ചോദ്യം പോലും അവരെന്നോട് ചോദിച്ചില്ല. ആകപ്പാടെ അവരെന്നോട് ചോദിച്ചത് വണ്ണം വെക്കാവോ, വണ്ണം വെക്കാമെങ്കിൽ ഇവിടെ എടുക്കാമെന്നാണ് പറഞ്ഞത്. അത് മാത്രമേ അവരെന്നോട് ചോദിച്ചുള്ളൂ. ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരായിരം നന്ദി. നാളെ രാവിലെ ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്യുവാണ് എട്ട് മണിക്ക്. എൻ്റെ അമ്മ എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് ഒരായിരം കോടാനുകോടി നന്ദി. ഒരുപാട് ചക്കര ഉമ്മ.